അങ്ങനെ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കും മ- മറുപടികൾക്കും ഒക്കെ ഒരു തീരുമാനം വരാൻ പോകുന്നു. മതേതര വോട്ടുകൾ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യിക്കും, പലയിടത്തായിട്ട് വോട്ടുകൾ ചിതറിപ്പോകും, ബി ജെ പിയെ വിജയിപ്പിക്കും, ബി ജെ പിക്ക് നിങ്ങൾ കരുത്ത് പകരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള തള്ളലുകൾ ഇനി അവസാനിപ്പിക്കാം. കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലും എസ് ഡി പി ഐ മത്സരിക്കാനുള്ള സാധ്യത നിലവിലില്ല. കേരളത്തിലും കർണാടകയിലും ബി ജെ പി ഇതരരെ വിജയിപ്പിക്കാനാണ് സാധ്യത. ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു സീറ്റ് പോലും നൽകില്ല എന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് എസ് ഡി പി ഐ. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഏഹ്, അത് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാരവാഹികൾ നൽകുന്നതായിരിക്കും. നിലവിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐ. അതിന്റെ അഹ്, മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് ജില്ലാ കമ്മിറ്റികളിലേക്ക് സ്ഥാനാർത്ഥി ലിസ്റ്റ് പോകുന്നു. ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വെക്കുന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് പോകുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ആ, ദേശീയ നേതൃത്വത്തിന് പോകുന്നു. ശേഷമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടക്കുന്നത്. എന്നാൽ അടിത്തട്ടിൽ നിന്ന് സ്ഥാനാർത്ഥി ആക്കേണ്ടവരുടെ ലിസ്റ്റ് മുകൾ തട്ടിലോട്ട് പോയെങ്കിലും ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം നിലവിൽ കേരളത്തിലും കർണാടകയിലും ബി ജെ പി സീറ്റ് പിടിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് രണ്ട് സ്ഥലങ്ങളിലും മത്സരിക്കേണ്ടെന്നാണ് നിലപാട് വന്നിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ടുള്ളൊരു നിലപാടാണ്. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങൾ നമുക്കറിയാം. അതിൽ ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒന്ന് തിരുവനന്തപുരം, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആ, അതുപോലെ തന്നെ പാലക്കാട്, തൃശ്ശൂർ, ഇവിടെയൊക്കെയാണ് ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നത്. ഈ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ ശക്തമായിട്ട് വോട്ടുകൾ കൂട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് ചോദിച്ചാൽ വിജയ സാധ്യതയില്ല. നല്ല ശക്തമായ മത്സരം വന്നാൽ വിജയ സാധ്യതയുള്ള മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ ബി ജെ പി കേരളത്തിലുള്ളൂ. എന്നാലും നാനൂറിലധികം സീറ്റ് പിടിക്കാൻ ബി ജെ പി ലക്ഷ്യം വെക്കുമ്പോൾ നമുക്ക് ഉത്തരേന്ത്യയിൽ നമുക്കറിയാം ബി ജെ പി കിട്ടേണ്ട സീറ്റുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി അധികം സീറ്റുകളൊക്കെ ഉത്തരേന്ത്യയിൽ നിന്ന് വേണം പിടിക്കാൻ. ദക്ഷിണേന്ത്യയിൽ കിട്ടിയിട്ടുണ്ട്, ഇനി നമ്മുടെ സൗത്തിൽ നിന്ന് വേണം പിടിക്കാൻ. അതുകൊണ്ടാണ് മോദി കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കാനയിലും ഒക്കെ ആയിട്ട് അടിക്കടി വന്നു പോകുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെ രണ്ടോ മൂന്നോ വട്ടം വന്നു, കേരളത്തിൽ മൂന്നോ നാലോ വട്ടം വന്നു, സ്ഥിരമായിട്ട് തെലുങ്കാനയെ സന്ദർശിക്കുന്നു. കർണാടകയിൽ ഏതാണ്ട് ഭൂരിപക്ഷ സീറ്റുകളും സിറ്റിംഗ് സീറ്റുകളും ബി ജെ പിയുടെ കയ്യിലായതുകൊണ്ട് തന്നെ അധികം അവിടെ പരിശ്രമിക്കാതെ തന്നെ പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണ എസ് ഡി പി ഐ കർണാടകയിൽ ഒരു സീറ്റിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് അമ്പതിനായിരത്തിലധികം വോട്ട്, അറുപതിനായിരത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിൽ ശക്തമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടത്തെ രാഹുൽ ഗാന്ധി ശബരിമല വിഷയത്തിലാണ് വോട്ടുകൾ കുറഞ്ഞു പോയതെങ്കിലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു വലിയൊരു കക്ഷിയായിട്ട് തന്നെ എസ് ഡി പി ഐ കേരളത്തിലുണ്ട്. കാരണം അവരുടെ ജനമുന്നേറ്റ യാത്ര ആ ഒരു തലത്തിലായിരുന്നു. അപ്പോൾ എസ് ഡി പി ഐ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും നിർണായക ശക്തിയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എസ് ഡി പി ഐ കേരളത്തിൽ എവിടെയും മത്സരിക്കുന്നില്ല എന്നാണ് ഒരു തീരുമാനം വന്നത്. അതുപോലെ കർണാടകത്തിലും ഇന്ത്യ കർണാടകത്തിലും കേരളത്തിനും പുറമെ ഇന്ത്യയിൽ മൊത്തത്തിൽ അറുപത് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എ ഡി എം കെയുടെ മുന്നണി ഭാഗമായിട്ട് ഡിണ്ടിഗൽ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഡിണ്ടിഗലിൽ സി പി എമ്മും അതുപോലെ തന്നെ എൻ ഡി എയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ കക്ഷിയുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ ആ സീറ്റിൽ വിജയസാധ്യതയും നിലവിൽ എസ് ഡി പി ഐക്കുണ്ട്. അപ്പോൾ കേരളത്തിലും കർണാടകയിലും നിലവിൽ എസ് ഡി പി മത്സരിക്കുന്നില്ല എന്നാണ് വാർത്തയിൽ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എസ് ഡി പി ഐക്കെതിരെ ഭയങ്കരമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ. ഞാൻ ഇത് തന്നെ കുറെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ കാര്യം പറഞ്ഞതാണ്. ഞാൻ എൻ്റെ ഫോട്ടോസ് ഇവിടെ വയ്ക്കാം, അത് നോക്കുക. എസ് ഡി പി ഐയുടെ ഫോട്ടോയുടെ കീ അടിയിൽ കൊണ്ട് മോഡിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കുക. അത് മുസ്ലിം ലീഗുകാരും സി പി എമ്മിന്റെ ചില സൈബർ അണികളുമാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം എ ഐ ഡി എം കെയിൽ മുമ്പ് ബി ജെ പി ഭാഗമായിരുന്നു, അതിനുശേഷം അവർ പുറത്തായി. ഇപ്പൊ ബി ജെ പി വേറൊരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അവരുടെ പട്ടാണി മക്കൾ കക്ഷിയാണ്. എസ് ഡി പി ഐക്കെതിരെ പോലും ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. പട്ടാണി മക്കൾ കക്ഷിയുടെ ഒരു നേതാവാണ് എസ് ഡി പി ഐക്കെതിരെ മത്സരിക്കുന്നത്. ആ മുന്നണിയിലാണ് ബി ജെ പി ഉള്ളത്. എ ഐ ഡി എം കെയിൽ ബി ജെ പി ഇല്ലെന്ന് ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷെ എന്നാലും ബി ജെ പിയുടെ ഫോട്ടോ എസ് ഡി പിയുടെ അകത്ത് എഡിറ്റ് ചെയ്ത് വെക്കുക, കയറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇതവിടെ സി പി എമ്മുകാർ, സി പി എമ്മിന് എത്ര ആളുകൾ ബി ജെ പിയിൽ പോയിട്ടുണ്ട്, സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര എത്ര കൃത്യമായിട്ട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ കാര്യം പിന്നെ നമുക്ക് പറയാൻ വേണ്ട. മുസ്ലിം ലീഗ്, ഈ രാമക്ഷേത്രത്തിൽ മുസ്ലിം ലീഗ് എടുത്ത നിലപാടെന്താ? ബാബരി മസ്ജിദ് മുസ്ലിം ലീഗിന്റെ നിലപാടെന്താ? മുസ്ലിം ലീഗുകാർ നോമ്പ് കുറിപ്പിക്കുമ്പോൾ എസ് ഡി പി ഐക്കാരെ വിളിച്ചില്ലെങ്കിലും ബി ജെ പിക്കാരെ വിളിച്ചാൽ നിർത്താറുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് എസ് ഡി പി ഐയുടെ പ്രചരണ ചിത്രങ്ങളിൽ മോഡിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റി വെക്കുന്ന രീതിയിലുള്ള പരിപാടി നടത്തുന്നത്. ഇവിടെ കരച്ചിലായിരുന്നു. ഇവിടെ ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ ഭയങ്കര കരച്ചിലാണ്. എസ് ഡി പി ഐ വോട്ടുകൾ വെച്ച നിങ്ങൾക്ക് ആര് വോട്ട് ചെയ്യും? അതാ ചോദിക്കുന്നത്, നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്തി ആര് വോട്ട് ചെയ്യും? രണ്ടാമത്തെ കരച്ചിലാണ്, നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്തിയ മതേതര വോട്ടുകൾ ഭിന്നിക്കും. വോട്ട് ചെയ്യാത്തവർക്ക് എവിടുന്നാണ് ഹേ മതേതര വോട്ടുകൾ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ തീരുമാനം നിങ്ങൾക്ക് സമാധാനകരമായ തീരുമാനമാണ് വന്നിരിക്കുന്നത്. എസ് ഡി പി ഐ മത്സരിക്കുന്നില്ല. S D P I B J P തോൽക്കാൻ, ബി ജെ പിയെ സൗത്ത് ഇന്ത്യയിൽ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടെടുത്തിരിക്കുകയാണ്. ആ നിലപാടിന് ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്? കോൺഗ്രസിനാണെങ്കിൽ കോൺഗ്രസിന് കൊടുക്കും, സി പി എമ്മിനാണെങ്കിൽ സി പി എമ്മിന് കൊടുക്കും, സി പി ഐക്കാണെങ്കിൽ സി പി ഐക്ക് കൊടുക്കും, കേരള കോൺഗ്രസിനാണെങ്കിൽ കേരള കോൺഗ്രസിന് കൊടുക്കും. ഇവിടെ ബി ജെ പി ജയിക്കാതിരിക്കാൻ ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത് അവർക്ക് വോട്ട് കൊടുക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എസ് ഡി പി ഐ വന്നിരിക്കുകയാണ് കേരളത്തിലും കർണാടകയിലും. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനം വരും ദിവസങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ യു പിയിൽ മത്സരിക്കുന്നുണ്ട്, രാജസ്ഥാനിൽ മത്സരിക്കുന്നുണ്ട്, വെസ്റ്റ് ബംഗാളിൽ മത്സരിക്കുന്നുണ്ട്, ഒറീസയിൽ മത്സരിക്കുന്നുണ്ട്, ബീഹാറിൽ മത്സരിക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വിജയസാധ്യത ഉള്ള സീറ്റുകൾ തന്നെയാണ്. ബി ജെ പിക്ക് ഒരു വിജയസാധ്യത ഇല്ലാത്ത സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതിന്റെയൊക്കെ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ രാജ്യത്ത് നിയമസഭയിലേക്കും അതുപോലെ തന്നെ ലോക്സഭയിലേക്കൊക്കെ മത്സരിക്കുന്നുണ്ട്. ലോക്സഭയിൽ അറുപത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. എന്തായാലും എസ് ഡി പി ഐ കേരളത്തിലും കർണാടകയിലും എടുത്തിരിക്കുന്നത് ശക്തമായ ഉചിതമായ നിലപാടാണ്. ആ നിലപാടിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.